നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ കുട്ടിയുടെ പുഴ എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അതായത് പുഴയെക്കുറിച്ച് പഠിപ്പിക്കുകയായിരുന്ന അധ്യാപിക അതിനിടെ ഒരു പെൺകുട്ടി തൻ്റെ കളർ പെൻസിൽ ഉപയോഗിച്ച് പുസ്തകത്തിൽ ഒരു നീല വര വരയ്ക്കുകയാണ്. ആ വര ഒരു പുഴയായി. ഒരു കടലാസ് തോണിയിൽ കയറി ആ പുഴയിലൂടെ ഒരു സങ്കല്പയാത്ര നടത്തുകയാണ് കുട്ടി. ഈ യാത്രയിൽ പലതരം ജീവികളെയും സസ്യങ്ങളെയും അവൾ കണ്ടുമുട്ടുന്നു. കുട്ടികൾക്ക് പ്രകൃതിയോടുള്ള ഇഷ്ടവും പ്രകൃതി നിരീക്ഷണത്തിനുള്ള താല്പര്യവും വളർത്താൻ സഹായിക്കുന്ന ഒരു പാഠഭാഗമാണ് ഇത്. നമുക്കറിയാം, കണ്ണിലൂടെ, മൂക്കിലൂടെ, നാവിലൂടെ അറിഞ്ഞും അനുഭവിച്ചും നാം പ്രകൃതിയെ ഉൾക്കൊള്ളുന്നു. തുടർച്ചയായ അനുഭവങ്ങളിലൂടെ ഭാവനയിൽ നിന്ന് പ്രകൃതിയെ വീണ്ടും ഉണ്ടാക്കിയെടുക്കുന്നു നാം. ഒരു പുഴ ജനിക്കുന്നത് നോക്കൂ. കുട്ടിയുടെ പുഴ. ടീച്ചർ പുഴകളെപ്പറ്റി പഠിപ്പിക്കുകയാണ്. പുഴ കാണാൻ പോയാലോ? ടീച്ചർ ചോദിച്ചു. കുട്ടി നീല കളർ പെൻസിൽ എടുത്തു. പുസ്തകത്തിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഒരു നീണ്ട വര വരച്ചു. വര പുഴയായി മാറിയപ്പോൾ കുട്ടി കൈകൊട്ടി ചിരിച്ചു. പുഴ കൂടെ കുണുങ്ങി ചിരിച്ചു. കുഞ്ഞു പുഴയെ, നീ എങ്ങോട്ടാ? ഞാൻ കടലിലേക്കാ. പോരുന്നോ കൂടെ? പുഴയിലെ കടലാസ് തോണിയിൽ കയറിയിരുന്ന് അവൾ തുഴഞ്ഞു. മീനുകൾ ചാടി മറിഞ്ഞ് പുഴവെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങിക്കളിച്ചു. ഏയ്, നിങ്ങൾ ഒളിച്ചേ കണ്ടേ കളിക്കുകയാ? വേണ്ടാട്ടോ, എനിക്ക് ഒളിക്കാൻ ഒരു കുഞ്ഞു തോണിയിൽ സ്ഥലമില്ല. ഈ കുഞ്ഞു തോണിയിൽ സ്ഥലമില്ല. കുട്ടി ഇത്തിരി ഗൗരവത്തിലായി. കുഞ്ഞു മീനുകൾ ഒരുമിച്ച് കുട്ടിയുടെ തോണിക്കൊപ്പം കൂടി. ഹോ, നിങ്ങൾ എത്ര പേരാ ഒരുമിച്ച്! നല്ല രസമായിരിക്കുമല്ലേ ഇങ്ങനെ നീന്തിക്കളിക്കാൻ? എനിക്കും വരണമെന്നുണ്ട്. പക്ഷേ വെള്ളത്തിൽ മുങ്ങുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടില്ലേ? മാത്രവുമല്ല നീന്താനും അറിയില്ലല്ലോ. കൂട്ടുകാരിൽ ആർക്കൊക്കെ നീന്താൻ അറിയുമെന്ന് കുട്ടി ഓർക്കുമ്പോഴേക്കും കൂട്ടത്തിലൊരു മീനിനെ വെളുവെളുത്ത കൊറ്റി വന്ന് റാഞ്ചി കൊണ്ടുപോയി. അയ്യോ പാവം മീൻ, കുട്ടി സങ്കടപ്പെട്ടു. ഒരു ഞണ്ട് തോണിയുടെ അടുത്തേക്ക് വന്നു. ഏയ് ചങ്ങാതി, നിൽക്ക്, നിനക്കെത്ര കാലുകളുണ്ട്? ഞാനൊന്ന് എണ്ണി നോക്കട്ടെ. പാഠഭാഗത്തെ ഓരോ ചിത്രങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് ഈ ഒരു കഥ മനസ്സിലാകുമല്ലേ വായിക്കുമ്പോൾ? ആഹാ, അപ്പോഴേക്കും സ്ഥലം വിട്ടോ? ഇവിടെ എല്ലാവർക്കും വലിയ തിരക്കാണല്ലോ. കുട്ടി ചുറ്റും നോക്കി. ഇനി ആരുണ്ട്? ങ്ങേ, ഇതെന്താ കുഞ്ഞ് ആൽമരമോ? വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. പുഴക്കരയോട് ചേർന്ന് വളരുന്ന കണ്ടൽ കാടുകളെ കുട്ടി ആദ്യമായാണ് ഇത്ര അടുത്ത് കാണുന്നത്. വെള്ളപ്പൂക്കളെറിഞ്ഞ് മഞ്ഞയും പച്ചയും ഇലകൾ നിറഞ്ഞ ചില്ലകളാട്ടി അവ കുട്ടിയെ സ്വീകരിച്ചു. കണ്ടൽ ചെടിയെ അവൾ അതിശയത്തോടെ തൊടാൻ നോക്കുമ്പോഴേക്കും തോണി മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞു.
വാ, വേഗം പോവാം. തോണി തിരക്കു കൂട്ടി. കടലിലെത്തുമ്പോഴേക്കും ഇനി എത്ര കൂട്ടുകാരെ കാണണം. ഇനിയും എന്തെല്ലാം കാഴ്ചകൾ കാണാൻ കിടക്കുന്നു. പുഴ ഒഴുകുന്ന കളകള ശബ്ദം കേൾക്കാൻ കുട്ടി കാതു കൂർപ്പിച്ചു. നിം നിം നിം. അയ്യോ, ഇത്ര സമയമായോ? ഉച്ചഭക്ഷണത്തിനുള്ള ബെല്ലാണ്. പുഴയെ പുസ്തകത്തിൽ ഒളിപ്പിച്ചു വെച്ച് കുട്ടി ഉച്ചഭക്ഷണം കഴിക്കാൻ ഓടിപ്പോയി. പ്രേമജ ഹരീന്ദ്രൻ എഴുതിയ ഒരു കഥയാണല്ലേ ഇവിടെ. എന്താണ് പാഠപുസ്തകത്തിൽ പറയുന്നത്? ഒരു കുട്ടി പുഴയെക്കുറിച്ച് അല്ലേ? അത് ഒരു പെൺകുട്ടി എന്താണ് തൻ്റെ കളർ പെൻസിൽ ഉപയോഗിച്ച് പുസ്തകത്തിൽ ഒരു നീല വര വരയ്ക്കുകയാണല്ലേ? ആ വര ഒരു പുഴയായിട്ട് ഒരു കടലാസ് തോണി അതിൽ കയറിയിട്ട് ആ കുട്ടി ആ പുഴയിലൂടെ ഒരു സങ്കല്പയാത്ര നടത്തുകയാണല്ലേ? ഇനി ഈ ഒരു പാഠപുസ്തകത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്കൊന്ന് നോക്കിയാലോ കൂട്ടുകാരെ? എന്താണ് ആദ്യത്തെ ചോദ്യം? പാഠഭാഗത്തെ ചിത്രം കഥയ്ക്ക് ചേർന്നതാണോ? വിശദമാക്കുക അല്ലേ? പാഠഭാഗത്ത് നിങ്ങൾ കണ്ടില്ലേ ചിത്രം? ആ ചിത്രം ഒന്ന് നോക്കുക. എന്നിട്ട് അത് ഈ കഥയുമായിട്ട് ചേർന്നതാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പാഠഭാഗത്തെ ചിത്രങ്ങൾ കഥയ്ക്ക് വളരെ അനുയോജ്യമാണ്. ഓരോ ചിത്രവും കഥയിലെ പ്രധാന ആശയങ്ങളെ ദൃശ്യവൽക്കരിച്ചിരിക്കുന്നു. ചിത്രത്തിൽ കുട്ടി പുസ്തകത്തിൽ വരയ്ക്കുന്നതും ആ വരയിൽ നിന്ന് പുഴ ഒഴുകി വരുന്നതും കുട്ടി കടലാസ് തോണിയിൽ കയറി പുഴയിലൂടെ യാത്ര ചെയ്യുന്നതും കാണാം. ഭാവന ലോകത്തുകൂടിയുള്ള കുട്ടിയുടെ യാത്രയാണ് ഇവിടെ വിവരിക്കുന്നത്. കുട്ടിയുടെ കടലാസ് തോണിക്ക് ചുറ്റും മീനുകൾ ചാടി മറിയുന്നത് കാണാം. മീനുകൾ ചാടി മറിഞ്ഞ് പുഴവെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങി കളിച്ചു എന്ന ഭാഗവും കൂട്ടത്തിലൊരു മീനിനെ വെളുവെളുത്ത കൊറ്റി വന്ന് റാഞ്ചി കൊണ്ടുപോയി, അയ്യോ പാവം മീൻ എന്ന് കുട്ടി സങ്കടപ്പെടുന്ന ഭാഗവും കൊറ്റിയും മീനുകളും തോണിയും ഉൾപ്പെടുന്ന ദൃശ്യങ്ങളിലൂടെ മനോഹരമായിട്ട് വരച്ചു കാട്ടുന്നു. തോണിയുടെ അടുത്തേക്ക് വന്ന് ഞണ്ടിനോട് ഏയ് ചെങ്ങാതി നിൽക്ക്, നിനക്ക് എത്ര കാലുണ്ട് എന്ന് കുട്ടി ചോദിക്കുന്നതും പുഴക്കരയോട് ചേർന്ന് വളരുന്ന കണ്ടൽക്കാടുകളെ അടുത്തു കാണുന്നതുമെല്ലാം മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, എനിക്ക് ഒളിക്കാൻ ഈ കുഞ്ഞു തോണിയിൽ സ്ഥലമില്ല എന്ന വാക്യത്തെ എങ്ങനെയെല്ലാം മാറ്റി എഴുതാം? ഒരു കുഞ്ഞു തോണിയിൽ എനിക്ക്, അതായത് ഈ കുഞ്ഞു തോണിയിൽ എനിക്ക് ഒളിക്കാൻ സ്ഥലമില്ല എന്ന് എഴുതാം അല്ലേ? പിന്നെ എങ്ങനെ എഴുതാം? എനിക്ക് ഈ കുഞ്ഞു തോണിയിൽ ഒളിക്കാൻ സ്ഥലമില്ല. പിന്നെ എങ്ങനെ എഴുതാം? എനിക്ക് സ്ഥലമില്ല ഈ കുഞ്ഞു തോണിയിൽ ഒളിക്കാൻ. അടുത്ത ചോദ്യം, കുട്ടിയുടെ ചിത്രം വരയാണല്ലോ കഥയായിട്ട് മാറിയത് അല്ലേ? ഇത്തരത്തിൽ നിങ്ങളുടെ അനുഭവത്തെ കഥയാക്കി മാറ്റാമോ? നമുക്കൊരു മാതൃക നോക്കിയാലോ? മേഘങ്ങളിലൂടെ ഒരു സ്വപ്നയാത്ര. അടുത്തയാഴ്ച സ്കൂളിൽ നിന്ന് ടൂർ പോകുന്നു. വിമാനയാത്ര ആയതുകൊണ്ട് കുട്ടികളെല്ലാം വളരെ സന്തോഷത്തിലാണ്. ചന്ദ്രൻ മാഷ് ടൂറിനെ കുറിച്ച് ക്ലാസ്സിൽ പറഞ്ഞപ്പോൾ മുതൽ വൈഷ്ണവിയുടെ മനസ്സു നിറയെ ആ യാത്രയായിരുന്നു. ടൂർ പോകുന്നതിനെക്കുറിച്ചോർത്ത് അവൾക്ക് ഉറക്കം വന്നില്ല. ജനലിലൂടെ ആകാശത്തെ നക്ഷത്രങ്ങളെ നോക്കി. നക്ഷത്രങ്ങളെ തൊട്ട് പറന്നു പോകുന്ന വിമാനം സ്വപ്നം കണ്ട് അവൾ ഉറങ്ങിപ്പോയി. സ്വപ്നത്തിൽ അവൾ ഒരു വലിയ വിമാനത്തിലെത്തി. കൂട്ടുകാരെല്ലാം ചിരിച്ചും കളിച്ചും അവളുടെ അടുത്തുണ്ട്. എല്ലാവരും ആദ്യമായി വിമാനത്തിൽ കയറുന്ന സന്തോഷത്തിലാണ്. വിമാനത്തിൽ കയറാൻ സമയമായി. എല്ലാവരും വരിവരിയായി നീങ്ങി. ഹെഡ്മാസ്റ്ററുടെ പിന്നാലെ എല്ലാവരും വിമാനത്തിലേക്ക് കയറി. വൈഷ്ണവിയുടെ സീറ്റ് ജനലിനടുത്തായിരുന്നു. ഏറ്റവും അടുത്ത കൂട്ടുകാരി അഭിനന്ദനയും തൊട്ടടുത്ത സീറ്റിലുണ്ട്. സീറ്റ് ബെൽറ്റൊക്കെ ധരിച്ച് എല്ലാവരും യാത്രക്ക് തയ്യാറായിരിക്കുകയാണ്. ചന്ദ്രൻ മാഷ് എല്ലാവരുടെയും അടുത്തെത്തി ചോദിച്ചു, എല്ലാവരും ഓക്കെയല്ലേ? വിമാനം റൺവേയിലൂടെ ഓടിത്തുടങ്ങി. പിന്നെ ഷൂം എന്ന് ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങി. കുട്ടികൾ ആവേശത്താൽ ആർത്തു വിളിച്ചു. ജനാലയിലൂടെ താഴെ കണ്ട കാഴ്ച വൈഷ്ണവിയെ അത്ഭുതപ്പെടുത്തി. അവളുടെ വീട്, സ്കൂൾ, മൈതാനം എല്ലാം ചെറുതായി ചെറുതായി തീപ്പെട്ടിയുടെ വലുപ്പത്തിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. റോഡുകൾ നേരിയ വരകൾ പോലെ, കാറുകൾ ചെറിയ കളിപ്പാട്ടങ്ങളെ പോലെയും കാണപ്പെട്ടു. പന്നഗം പുഴ അങ്ങു ദൂരെ നീല നിറത്തിൽ വെള്ളിനൂലുപോലെ വളഞ്ഞു പുളഞ്ഞു ഒഴുകുന്നുണ്ട്. വിമാനം മേൽപോട്ട് പറന്നപ്പോൾ വെളുത്ത പഞ്ഞിക്കെട്ടുപോലെ മേഘങ്ങൾ വൈഷ്ണവിയെ കാത്തിരിപ്പുണ്ടായിരുന്നു. അവൾ കൈനീട്ടി ആ മേഘങ്ങളെ തൊട്ടു. തണുത്ത മൃദുലമായ ഒരു സ്പർശം. ചില മേഘങ്ങൾ അവളെ നോക്കി പുഞ്ചിരിച്ചു. ചിലത് ആനയുടെ രൂപത്തിൽ, മറ്റു ചിലത് കരടിയുടെ രൂപത്തിൽ. മേഘക്കൂട്ടങ്ങളുടെ ഓരോരോ രൂപങ്ങൾ കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നു. സൂര്യൻ നേരെ മുന്നിൽ തിളങ്ങി നിൽക്കുന്നു. അത്രയും ഭംഗിയുള്ള സൂര്യൻ അവൾ കണ്ടിട്ടില്ല. സ്വർണ്ണ നിറത്തിലുള്ള വെളിച്ചം മേഘങ്ങളിൽ തട്ടി പല നിറങ്ങളായി ചിതറി. ചുവപ്പും ഓറഞ്ചും മഞ്ഞയുമെല്ലാം ചേർന്ന മനോഹരമായ ഒരു ചിത്രം പോലെ തോന്നി. പെട്ടെന്ന് വിമാനത്തിന്റെ ചിറകിൽ ഒരു കുഞ്ഞു പക്ഷി വന്നിരുന്നു. ചിക് ചിക് എന്ന് പാടിക്കൊണ്ട് അത് വൈഷ്ണവിയെ നോക്കി. നീയും ഞങ്ങളോടൊപ്പം ടൂർ പോരുകയാണോ? വൈഷ്ണവി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പക്ഷി ചിറകടിച്ചു പറന്നുപോയി. വിമാനം പതിയെ താഴെ ഇറങ്ങാൻ തുടങ്ങി. വൈഷ്ണവിക്ക് സങ്കടമായി. അയ്യോ, ഇത്ര വേഗം ഇറങ്ങാറായോ? അമ്മയുടെ വിളി കേട്ട് കണ്ണു തുറന്നപ്പോഴാണ് കണ്ടതെല്ലാം സ്വപ്നമായിരുന്നു എന്ന് അവൾക്ക് മനസ്സിലായത്. പക്ഷേ അപ്പോഴും അവളുടെ മനസ്സിൽ മേഘങ്ങൾക്കിടയിലൂടെ പറന്നുയരുന്ന വിമാനം ചിറകു വിരിച്ചു നിന്നു. അടുത്ത ചോദ്യം, ഡയറി എഴുത്തിലും മറ്റും ഉപയോഗിക്കുന്ന എന്തൊക്കെ പ്രയോഗങ്ങളും രീതികളും ഈ കഥയിൽ കണ്ടെത്താൻ കഴിയും? ഈ കഥ മുഴുവൻ ഒരു പെൺകുട്ടി കാണുന്നതും ചിന്തിക്കുന്നതുമായ കാര്യങ്ങളാണ്. ഞാൻ വരച്ചു, എനിക്ക് സ്ഥലമില്ല എന്നൊക്കെ കുട്ടി പറയുന്നത് അവളുടെ സ്വന്തം കാര്യങ്ങളാണ്. ഡയറിയിൽ ഞാൻ ഇന്ന് ഇത് ചെയ്തു, എനിക്ക് സന്തോഷമായി എന്നൊക്കെ നമ്മൾ എഴുതാറുണ്ടല്ലോ. കുട്ടിക്ക് സന്തോഷം വരുമ്പോൾ കൈകൊട്ടി ചിരിക്കുന്നതും അതുപോലെ തന്നെ സങ്കടം അല്ലേ, സങ്കടം വരുമ്പോൾ കൊറ്റിയെ പിടിച്ചപ്പോൾ സങ്കടപ്പെടുന്നതുമെല്ലാം കഥയിൽ പറയുന്നുണ്ട്. ഇതുപോലെ ഡയറിയിലും നമ്മുടെ സന്തോഷവും സങ്കടവും എല്ലാം എഴുതാറുണ്ട്. പുഴയിൽ മീനുകളെ കണ്ടത്, ഞണ്ടിനെ കണ്ടത്, കണ്ടൽ കാടുകൾ കണ്ടത് തുടങ്ങി കുട്ടി ഒരു ദിവസം കണ്ടതും കേട്ടതും മനസ്സിനുള്ള ബെല്ലാണ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഒരു കാര്യം ഓർമ്മ വരുന്നത് പോലെ സ്വാഭാവികമായ പ്രതികരണവും കാണാം. ഡയറിയിലും നമ്മൾ ഇതുപോലെ കാര്യങ്ങൾ ഓർമ്മിച്ചെടുത്ത് എഴുതാറുണ്ടല്ലോ.
അടുത്ത ചോദ്യം, ആമിക്കുട്ടിയുടെ സങ്കല്പ ലോകത്തെ വിദ്യാലയത്തെക്കുറിച്ച് കേട്ടാലോ? കൂട്ടുകാരെ, എൻ്റെ പേര് ആമി. ഞാൻ 4-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എനിക്കൊരു സങ്കല്പ വിദ്യാലയമുണ്ട്. എല്ലാ ദിവസവും ഞാൻ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ സ്വപ്നത്തിൽ ആ വിദ്യാലയം കടന്നു വരും. എൻ്റെ സങ്കല്പ വിദ്യാലയം ഒരു കൊച്ചു കെട്ടിടമല്ല, അതൊരു വലിയ മേഘമാണ്. രാവിലെ ഞാൻ വിസിലടിക്കുമ്പോൾ ആ മേഘം എൻ്റെ വീടിനടുത്ത് വന്നിറങ്ങും. അതിലെ വെളുത്ത പടികൾ ചവിട്ടിക്കയറി ഞാൻ ക്ലാസ് മുറിയിൽ പ്രവേശിക്കും. ക്ലാസ് മുറിക്ക് ചുമരുകളില്ല. ചുറ്റും മരങ്ങളും പൂക്കളും പക്ഷികളും ചിത്രശലഭങ്ങളും ഒക്കെയായി സുന്ദരമായ ഒരിടം. മേൽക്കൂരയാണെങ്കിൽ നീലാകാശവും. നക്ഷത്രങ്ങളിലാണ് കുട്ടികൾ ഇരിക്കുന്നത്. അധ്യാപകർ ചിറകുള്ള മാലാഖമാരാണ്. അവർ ഓരോ വിഷയവും പാടി പാടി കഥകൾ പറഞ്ഞ് കഥകളിലൂടെ പഠിപ്പിക്കുന്നു. കണക്ക് പഠിക്കുമ്പോൾ പക്ഷികൾ പറന്നു വന്ന് ഓരോ ഉത്തരവും പാട്ടുരൂപത്തിൽ പാടിത്തരും. മലയാളം പഠിക്കുമ്പോൾ പൂക്കൾ വിടർന്ന അക്ഷരങ്ങൾ കാണിച്ചു തരും. ഞങ്ങൾക്ക് ലൈബ്രറിയില്ല. പകരം ഒരു വലിയ മാന്ത്രിക മരമുണ്ട്. അതിൻ്റെ ഓരോ ഇലയും ഓരോ പുസ്തകങ്ങളാണ്. ഒരു ഇലയെടുത്ത് ചെവിയോട് ചേർത്ത് വെച്ചാൽ മതി, അതിലെ കഥകൾ കേൾക്കാം. ഒളിപ്പിച്ചു വച്ച രസകരമായ ഒരു കാര്യമുണ്ട്. ഞങ്ങളുടെ സ്കൂളിൽ ബെല്ലില്ല. ഒരു ക്ലാസ് കഴിയുമ്പോഴും മഴവില്ലുകൾ വന്ന് ഞങ്ങളെ അടുത്ത ക്ലാസ്സിലേക്ക് ക്ഷണിക്കും. മഴവില്ലിൻ്റെ ഓരോ നിറവും ഓരോ വിഷയമാണ്. ചുവപ്പ് നിറം വന്നാൽ കണക്ക്, നീല വന്നാൽ മലയാളം, അങ്ങനെ. കളിക്കാൻ ഞങ്ങൾക്ക് പ്രത്യേക മൈതാനമൊന്നുമില്ല. ഞങ്ങളുടെ വിദ്യാലയം പറന്നു പോകുമ്പോൾ ഇടയ്ക്ക് കാണുന്ന പുഴകളിലും മലകളിലും കാടുകളിലുമെല്ലാം ഇറങ്ങിക്കളിക്കാം. മീനുകളോടൊപ്പം നീന്താം, മരങ്ങളിൽ കയറാം, പക്ഷികളോടൊപ്പം പറക്കാം. ഉച്ചഭക്ഷണത്തിന് ബെല്ലടിക്കില്ല. പകരം ഓരോ മരവും ഞങ്ങളെ അതിൻ്റെ ഫലം കഴിക്കാൻ ക്ഷണിക്കും. മാന്ത്രിക ഫലങ്ങളാണവ. കഴിച്ചാൽ ഒരുപാട് ശക്തി കിട്ടും. എൻ്റെ വിദ്യാലയത്തിൽ രസം കൊല്ലിയായി എത്തുന്ന പരീക്ഷകളില്ല, മാർക്കില്ല, ഗ്രേഡില്ല, റാങ്കില്ല. ചോദ്യങ്ങൾ ചോദിക്കുന്നത് പലപ്പോഴും അധ്യാപകരല്ല, ഞങ്ങളാണ്. പാട്ടും നൃത്തവും കളിയുമൊക്കെയായിട്ട് ഓരോ നിമിഷവും പഠനവിസ്മയം നൽകുന്ന എൻ്റെ വിദ്യാലയം, അല്ലേ? അപ്പോൾ ഒരു കുട്ടിയുടെ, ആമിക്കുട്ടിയുടെ സങ്കല്പ ലോകത്തിലെ ഒരു വിദ്യാലയത്തെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മളിവിടെ കേട്ടത്. പ്രകൃതിയെ കാക്കുന്ന കണ്ടൽക്കാടുകൾ. എന്താണ് കണ്ടൽക്കാടുകൾ? പുഴയും കടലും ചേരുന്ന ഉപ്പു കലർന്ന വെള്ളത്തിൽ വളരുന്നവയാണ് കണ്ടൽ ചെടികൾ. ഭൂമിയിലെ ഏറ്റവും ജൈവസമ്പന്ന ആവാസ വ്യവസ്ഥകളിൽ പ്രധാനപ്പെട്ടവയാണ് കണ്ടൽക്കാടുകൾ. അന്തരീക്ഷത്തിലെ കാർബണിനെ വലിയ തോതിൽ വലിച്ചെടുക്കാൻ കഴിവുള്ളവയാണ് കണ്ടൽ വനങ്ങൾ. അതോടൊപ്പം ഇവ ധാരാളം ഓക്സിജനും പുറത്തുവിടുന്നു. ഇതുവഴി അന്തരീക്ഷ മലിനീകരണം വളരെ കുറയ്ക്കാൻ ഇവ സഹായിക്കുന്നു. മത്സ്യങ്ങളടക്കമുള്ള വ്യത്യസ്ത ഇനം ജലജീവികൾ സുരക്ഷിതമായിട്ട് പ്രജനനം നടത്താനും പക്ഷികൾ കൂടുകൂട്ടാനും കണ്ടൽക്കാടുകളെയാണ് ആശ്രയിക്കുന്നത്. സുനാമി, ചുഴലിക്കൊടുങ്കാറ്റുകൾ, വെള്ളപ്പൊക്കം, മണ്ണൊലിപ്പ് തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങളെ ചെറുക്കാനും കണ്ടൽക്കാടുകൾക്ക് അത്ഭുതകരമായ ശേഷിയുണ്ട്.
ഇത്രയുമാണ് നമ്മൾ ഈ പാഠഭാഗവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളുമൊക്കെ. ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരെയാണ്. നിങ്ങൾ മുന്നേയുള്ള പാഠഭാഗങ്ങളൊക്കെ കണ്ടു നോക്കുക. എല്ലാവർക്കും ഓൾ the best.